ദൈവം നിങ്ങളോട് പറയുന്നു, മുന്നോട്ട് നീങ്ങരുത്. ഇതാണ് ശരിയായ വ്യക്തി. ഒരു ദീർഘനിശ്വാസമെടുക്കുക. നിങ്ങളുടെ മനസ്സിനെ മന്ദഗതിയിലാക്കുക. ഇന്ന് നിങ്ങൾക്ക് ഈ സന്ദേശം കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ അത് ഒരാകസ്മികതയല്ല. ജീവിതത്തിൽ ഹൃദയം കാത്തിരിക്കുന്നതിൽ മടുത്തു, പ്രതീക്ഷയിൽ മടുത്തു, വിശ്വസിക്കുന്നതിൽ മടുത്തു എന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ട്. നിങ്ങൾ സ്വയം പറയുന്നു, ഒരുപക്ഷേ മുന്നോട്ടു പോകാനുള്ള സമയമായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ഉള്ളിലെ എന്തോ ഒന്ന് ചെറുക്കുന്നു. നിങ്ങൾ എത്ര ശ്രമിച്ചാലും, നിങ്ങളുടെ മനസ്സ് എത്ര യുക്തിസഹമായി മാറിയാലും, നിങ്ങളുടെ ആത്മാവ് വേർപിരിയാൻ വിസമ്മതിക്കുന്നു. ഇന്ന് ദൈവം നിങ്ങൾ എന്തുകൊണ്ടെന്നറിയണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം ഒരു കാരണത്താൽ നിങ്ങളെ കണ്ടെത്തി. ചിലപ്പോൾ ദൈവം നിലവിളിക്കുന്നില്ല, അവൻ നിർബന്ധിക്കുന്നില്ല. വികാരങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും കാലതാമസത്തിലൂടെയും നിശബ്ദതയിലൂടെയും അവൻ മന്ത്രിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ മറക്കാൻ ശ്രമിച്ചിരിക്കാം. നിങ്ങൾ അവരെ മാറ്റിസ്ഥാപിക്കാൻ ശ്രമിച്ചിരിക്കാം. നിങ്ങൾ സമാധാനത്തിനായി പ്രാർത്ഥിച്ചിരിക്കാം. എന്നിട്ടും അവരുടെ പേര് ഇപ്പോഴും നിങ്ങളുടെ ചിന്തകളിൽ പ്രത്യക്ഷപ്പെടുന്നു. നിശബ്ദമായി, സൗമ്യമായി, സ്ഥിരമായി. അത് ബലഹീനതയല്ല, അത് ആസക്തിയല്ല, അതാണ് അംഗീകാരം. ദൈവം ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ അവൻ വ്യക്തത കൊണ്ടുവരുന്നു. ദൈവം നിങ്ങളോട് കാത്തിരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവൻ ആശയക്കുഴപ്പം കൊണ്ടുവരുന്നു, മാത്രമല്ല ആന്തരിക ആകർഷണവും കൊണ്ടുവരുന്നു. മുന്നോട്ടു പോകുന്നത് അസാധ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ദൈവം നിങ്ങളെ ഇതുവരെ മോചിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. മുന്നോട്ടു പോകരുതെന്ന് ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന്, നിങ്ങളുടെ ബന്ധം ആകസ്മികമല്ല. ചില ബന്ധങ്ങൾ കർമ്മപരമായതാണ്, ചിലത് പാഠങ്ങളാണ്, പക്ഷേ ചിലത് നിയോഗങ്ങളാണ്. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നിയോഗിക്കുന്ന ആളുകളുണ്ട്. സൗകര്യത്തിനല്ല, ആശ്വാസത്തിനല്ല, മറിച്ച് പരിവർത്തനത്തിനാണ്. ഈ വ്യക്തി നിങ്ങളിൽ എന്തോ ഒന്നുണർത്തി. നിങ്ങൾ സ്നേഹിക്കുന്ന രീതി അവർ മാറ്റി. നിങ്ങളറിയാത്ത നിങ്ങളുടെ ഭാഗങ്ങൾ അവർ വെളിപ്പെടുത്തി.
ദൈവം ഒരു കാരണവുമില്ലാതെ അത്തരമുണർവ് അനുവദിക്കുന്നില്ല. സമയം തെറ്റിയാലും ദൂരം വേദനജനകമാണെങ്കിലും സാഹചര്യങ്ങൾ അസാധ്യമാണെന്ന് തോന്നിയാലും ബന്ധം തന്നെ യഥാർത്ഥമാണ്. രണ്ട്, ദൈവം തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. ഉപരിതലത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നതുകൊണ്ട് ആത്മീയ മേഖലയിൽ ഇപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല എന്നല്ല. ദൈവം മുറിവുകൾ സുഖപ്പെടുത്തുകയായിരിക്കാം. ദൈവം അഹങ്കാരം നീക്കം ചെയ്യുകയായിരിക്കാം. ദൈവം പഴയ മാതൃകകൾ തകർക്കുകയായിരിക്കാം. ദൈവം ക്ഷമയും വിശ്വാസവും പഠിപ്പിക്കുകയായിരിക്കാം. ചിലപ്പോൾ വേർപിരിയൽ ശിക്ഷയല്ല, അത് ഒരുക്കമാണ്. കഥ അവസാനിപ്പിക്കാനല്ല, മറിച്ച് അത് ശരിയായി മാറ്റിയെഴുതാനാണ് ദൈവം ആളുകളെ വേർതിരിക്കുന്നത്. മൂന്ന്, അത് ശരിയായിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഉപേക്ഷിക്കും. ഇത് ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സ് വിടൂ എന്ന് പറഞ്ഞേക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ മുന്നോട്ടു പോകൂ എന്ന് പറഞ്ഞേക്കാം. ലോകം പറഞ്ഞേക്കാം, നീ കൂടുതൽ അർഹിക്കുന്നു എന്ന് പറഞ്ഞേക്കാം.
എന്നാൽ നിങ്ങളുടെ ആത്മാവ് ഈ വ്യക്തിയെക്കുറിച്ച് ശാന്തമായി തുടരുന്നു. വിദ്വേഷമില്ല, കയ്പില്ല, സമാധാനം കലർന്ന ആഗ്രഹം മാത്രമേയുള്ളൂ. അതൊരടയാളമാണ്. ദൈവം ഒരാളെ ശാശ്വതമായി നീക്കം ചെയ്യുമ്പോൾ അവൻ ആ ബന്ധവും നീക്കം ചെയ്യുന്നു. ആ ബന്ധം നിലനിൽക്കുകയാണെങ്കിൽ അധ്യായം പൂർത്തിയായിട്ടില്ലാത്തതിനാലാണത്. കാത്തിരിപ്പും നിർബന്ധവും തമ്മിലുള്ള വ്യത്യാസം. ദൈവം നിങ്ങളെ പിന്തുടരാൻ പറയുന്നില്ല, യാചിക്കാൻ പറയുന്നില്ല, നിങ്ങളുടെ അന്തസ്സ് നഷ്ടപ്പെടുത്താൻ പറയുന്നില്ല, വിശ്വസിക്കാൻ പറയുന്നില്ല. കാത്തിരിപ്പ് പവിത്രമാണ്, നിർബന്ധിക്കുന്നത് ഭയമാണ്. ദൈവത്തിന്റെ പദ്ധതിയാണെങ്കിൽ നിങ്ങൾ കൃത്രിമം കാണിക്കേണ്ടതില്ല, നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതില്ല, നിങ്ങളുടെ മൂല്യം തെളിയിക്കേണ്ടതില്ല. നിങ്ങളുടേത് സമ്മർദ്ദമില്ലാതെ നിങ്ങളെ തിരിച്ചറിയും. എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ചിന്തകളിലേക്ക് വീണ്ടും വീണ്ടും വരുന്നത്? ചിന്തകൾ ക്രമരഹിതമല്ല. ചിലപ്പോൾ ദൈവം ചിന്തകളെ ഓർമ്മപ്പെടുത്തലുകളായി ഉപയോഗിക്കുന്നു. ഇത് അവസാനിച്ചിട്ടില്ല. ക്ഷമയോടെ ഇരിക്കുക, ഒത്തുചേരുക. നിങ്ങൾ മുന്നോട്ടു പോയി എന്ന് നിങ്ങൾ കരുതുമ്പോഴെല്ലാം എന്തോ ഒന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു. വൈകാരികമായിട്ടല്ല, ആത്മീയമായിട്ടായിരിക്കും.
ആ ആകർഷണം നിങ്ങളെ അസ്വസ്ഥരാക്കാനുള്ളതല്ല, സമയമൊത്തുവരുന്നതുവരെ നിങ്ങളെ ബന്ധിപ്പിക്കുക എന്നതാണ്. ദൈവത്തിന്റെ നിശബ്ദത ഒരു ഇല്ല എന്നല്ല. നിശബ്ദത ദൈവത്തിന്റെ പ്രിയപ്പെട്ട ക്ലാസ് റൂമാണ്. നിശബ്ദതയിൽ വിശ്വാസം വളരുന്നു, അഹങ്കാരം മരിക്കുന്നു, സ്നേഹം പക്വത പ്രാപിക്കുന്നു. നിങ്ങൾ മുന്നോട്ടു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനത് എളുപ്പമാക്കും. നിങ്ങൾ ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത വിധം അവൻ വാതിൽ പൂർണ്ണമായും അടയ്ക്കും. എന്നാൽ ചില വാതിലുകൾ അടയ്ക്കാത്തതിനാൽ അവൻ അങ്ങനെ ചെയ്യുന്നില്ല, അവ നിർത്തുന്നു. ഈ ബന്ധം ആദ്യം നിങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കുന്നു. പുനഃസമാഗമനത്തിനു മുമ്പ് തയ്യാറെടുപ്പ് വരുന്നു. ദൈവം നിങ്ങളെ ആത്മാഭിമാനം, വൈകാരിക ശക്തി, ആന്തരിക സമാധാനം, ഭയത്തിൽ നിന്നുള്ള വേർപിരിയൽ, നിയന്ത്രണമില്ലാത്ത സ്നേഹം എന്നിവ പഠിപ്പിക്കുന്നുണ്ടാകാം. ബന്ധം പ്രണയത്തെക്കുറിച്ച് മാത്രമല്ല, നിങ്ങൾ ആരാകുന്നുവെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ തയ്യാറാകുമ്പോൾ, അവർ തയ്യാറാകുമ്പോൾ ദൈവം നിങ്ങളെ രണ്ടുപേരെയും ആശയക്കുഴപ്പമില്ലാതെ നീക്കും. എപ്പോഴെന്ന് ചോദിക്കുന്നത് നിർത്തുക, എന്തുകൊണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങുക. ഇതെപ്പോൾ സംഭവിക്കുമെന്ന് ചോദിക്കുന്നത് നിർത്തുന്ന നിമിഷം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. ദൈവത്തിന്റെ കാലതാമസം ഒരിക്കലും നിഷേധിക്കലല്ല, അവ സംരക്ഷണമാണ്. അത് നേരത്തെ സംഭവിച്ചെങ്കിൽ അത് നിങ്ങളെ തകർത്തിരിക്കാം. അത് നേരത്തെ സംഭവിച്ചെങ്കിൽ അത് നീണ്ടു നിൽക്കില്ലായിരിക്കാം. വരാനിരിക്കുന്നതിനെ താങ്ങി നിർത്താൻ തക്ക ശക്തമായ ഒരു അടിത്തറ ദൈവം പണിയുകയാണ്. മുന്നോട്ടു പോകരുത് എന്ന് ദൈവം പറയുന്ന അടയാളങ്ങൾ. നിങ്ങൾ അവയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനം തോന്നുന്നു, കുഴപ്പമല്ല. നിങ്ങൾ മാറ്റിസ്ഥാപിക്കപ്പെട്ടതായി തോന്നുന്നില്ല, താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. നിങ്ങൾ തകരുന്നതിനു പകരം വളരുകയാണ്. നിങ്ങൾ കൂടുതൽ ശക്തനാകുകയാണ്, നിരാശയല്ല. നിങ്ങൾ ക്ഷമ പഠിക്കുകയാണ്, അടുപ്പമല്ല. ഇവ നഷ്ടത്തിന്റെ ലക്ഷണങ്ങളല്ല, അവ ദിവ്യ സമയത്തിന്റെ അടയാളങ്ങളാണ്. ദൈവം നിങ്ങൾ ഇപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ശ്രദ്ധിക്കുക. വളർച്ച ഒരുക്കമാണ്.
വൈകാരികമായി ശുദ്ധരായിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. ഭയം വിടുക, സ്നേഹമല്ല. ഭയം അനുഗ്രഹങ്ങളെ തടയുന്നു. നിർബന്ധിക്കാതെ വിശ്വസിക്കുക. നിങ്ങൾ ഇടപെടുന്നത് നിർത്തുമ്പോൾ ദൈവം വേഗത്തിൽ നീങ്ങുന്നു. നിങ്ങളുടെ വിശ്വാസം നിശബ്ദമാക്കുക. എല്ലാം വിശദീകരിക്കേണ്ടതില്ല. നിങ്ങളുടെ ഹൃദയത്തിനുള്ള സന്ദേശം. നിങ്ങൾ ക്ഷീണിതനാണെങ്കിൽ വിശ്രമിക്കുക. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണെങ്കിൽ വിശ്വസിക്കുക. നിങ്ങൾ ഏകാന്തനാണെങ്കിൽ ദൈവം എന്നേത്തേക്കാളും അടുത്താണെന്ന് ഓർമ്മിക്കുക. ഈ സ്നേഹം നിങ്ങളെ നശിപ്പിക്കാൻ അയച്ചതല്ല, അത് നിങ്ങളെ ഉണർത്താൻ അയച്ചതാണ്. ദൈവം ആരംഭിക്കുന്നത് അവൻ പൂർത്തിയാക്കുന്നു. അവസാന വാക്കുകൾ. നിങ്ങൾ ഒന്നിനും കാത്തിരിക്കുന്നില്ല. നിങ്ങൾ വിന്യാസത്തിനായി കാത്തിരിക്കുകയാണ്. നിമിഷം വരുമ്പോൾ എല്ലാം അർത്ഥവത്താകും. വേദന, നിശബ്ദത, ക്ഷമ. അതുവരെ മുന്നോട്ടു പോകരുത്. വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. ഇതാണ് ശരിയായ വ്യക്തി, പക്ഷേ അവസാന നിമിഷമല്ല. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓണാക്കുക. അങ്ങനെ നിങ്ങൾ കാണുന്ന രീതിയെ മാറ്റാൻ സാധ്യതയുള്ള ഒരു വസ്തുതയും നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകില്ല.